നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ഇന്ത്യ എന്ന രാജ്യത്തിനകത്ത് പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശമുണ്ട്. അതിൽ വിള്ളൽ വീഴുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ വന്ന് നിൽക്കവെ ഞെട്ടിക്കുന്ന പല നീക്കങ്ങളുമായാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. ബീഹാറിൽ 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ രക്ഷിതാവിന്റെ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ ഹാജരാക്കണമെന്ന നിർദ്ദേശവുമായാണ് കമ്മീഷൻ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ബീഹാറിൽ നിലവിലുള്ള വോട്ടർ പട്ടിക പ്രകാരമുള്ള 7.89 കോടി വോട്ടർമാരിൽ 4 കോടി 96 ലക്ഷം വോട്ടർമാരുടെ രേഖ പരിശോധിക്കില്ല. എന്നാൽ 37% വരുന്ന 2 കോടി 93 ലക്ഷം പേര് വോട്ടർ പട്ടികയിൽ തുടരണമെങ്കിൽ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. 2004-ന് ശേഷം ജനിച്ചവരാണ് നടപടി കൂടുതൽ ബാധിക്കുക. ഈ പരിഷ്കരണങ്ങൾക്ക് എതിരെ പ്രതിപക്ഷം ശക്തമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം തള്ളുകയായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോടിക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായി ആരോപിക്കുന്നത്. നോട്ട് നിരോധനം പോലെ തന്നെ ബീഹാറിൽ വോട്ട് നിരോധനമാണ് നടത്തുന്നതെന്നാണ് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പരിഷ്കരണത്തിൽ സുതാര്യത വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുന്നത്. 2003-ന് ശേഷം ജനിച്ചവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ 3 ആഴ്ചക്കുള്ളിൽ നൽകണമെന്ന നിലപാടിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. 4 കോടിയിലധികം വരുന്ന ജനങ്ങൾ 3 ആഴ്ച കൊണ്ട് രേഖകൾ കൃത്യമായി നൽകാൻ സാധിക്കുമോ എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു. ബീഹാറിൽ പിൻവാതിലിലൂടെ NRC നടപ്പിലാക്കാനാണ് കമ്മീഷന്റെ നീക്കമെന്നാണ് നേതാക്കൾ ആരോപിക്കുന്നത്. 2003-ലാണ് ബീഹാറിൽ വോട്ടർ പട്ടിക അവസാനമായി സമൂല പരിഷ്കരണം നടത്തിയത്. അന്ന് പട്ടികയിൽ ഉൾപ്പെടാത്തവരെ പുറത്താക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോകാനാണ് നിലവിലെ പ്രതിപക്ഷത്തിന്റെ നീക്കം. ആകെ 8 കോടി ജനങ്ങളാണ് ബീഹാറിലുള്ളത്. എന്നാൽ കമ്മീഷന്റെ പുതിയ നീക്കങ്ങൾ ഇവരുടെ വോട്ടവകാശങ്ങളെ ലംഘിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് അനുകൂലമാക്കാനുള്ള നീക്കം ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ഒറ്റക്കെട്ടായി പറയുന്നത്. ഇനി സുപ്രീം കോടതിയിൽ വെച്ച് കാണാമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇവിടെ പ്രതിപക്ഷം പറഞ്ഞു വെക്കുന്നത്.